ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. എല്ലാവർക്കും നമസ്കാരം. രാഹുകേതു മാറ്റം Chingam Rasi 2025. മകം പൂരം ഉത്രം ആദ്യപാദം. ഭോഗകാരകനായ രാഹു 2025 മെയ് 18-ന് രാശിമാറ്റം നടത്തുകയാണ്. 1.5 വർഷക്കാലത്തേക്കാണ് ഈ രാശിമാറ്റം. രാഹുകേതുക്കൾ പ്രതിലോമ ദിശയിലാണ് രാശിപ്പകർച്ച നടത്തുന്നത്. ഇപ്പോൾ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവും കാളസർപ്പയോഗം നൽകി വളരെയധികം കഷ്ടനഷ്ടങ്ങളും ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാരുടെ ഏഴാം ഭാവത്തിലേക്ക് രാഹുവും ജന്മസ്ഥാനത്തിലേക്ക് കേതുവും രാശി മാറുന്നുണ്ട്. മേൽപ്പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകളും ഈ രാശിമാറ്റം കൊണ്ട് ഇല്ലാതാവുന്നതാണ്. ഏഴാം ഭാവം എന്നത് കളത്ര സ്ഥാനമാണ്. ആയതിനാൽ ജീവിത പങ്കാളിയുമായുള്ള കലഹത്തിന് സാധ്യതയുള്ളതിനാൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കൂട്ടുകച്ചവടം നടത്തുന്നവരാണെങ്കിൽ തൊഴിൽ പങ്കാളിയുമായും കലഹത്തിന് സാധ്യതയുണ്ട്. മദ്യപാനം തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ തികച്ചും വർജിക്കേണ്ട സമയമാണിത്. ഈ രാഹുമാറ്റം മൂലം ചിങ്ങം രാശിക്കാർ അനാവശ്യമായ ഭോഗചിന്തകൾക്ക് പിന്നാലെ പോകുന്ന സമയമായതിനാൽ വളരെ സംയമനം പാലിക്കേണ്ടതാണ്. ജന്മസ്ഥാനത്തുള്ള കേതുവിന്റെ സ്വാധീനം മൂലം ആത്മീയതയിലേക്ക് മനസ്സ് എന്നെത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി സുഖം പ്രാപിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനത്തിലൂടെ പരീക്ഷകളിലുള്ള വിജയവും വിദേശ പഠന സാക്ഷാത്കാരവും സംഭവിക്കുന്നതാണ്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം ചിങ്ങം രാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. ഈ രാശിമാറ്റം മൂലം ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അസാധാരണമായ ലാഭം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഉന്നതാധികാര ലബ്ധി ഉണ്ടാവുന്നതാണ്. കലാപരമായ മേഖലകളിലുള്ളവർക്ക് കഴിവുകൾ പ്രകടമാക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീ ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.